ഓം നമഃ ശിവായ. നർമ്മദേ ഹർ. നമസ്കാരം സുഹൃത്തുക്കളെ, എൻ്റെ പേര് Arun Prabhu. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സുസ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയമാണ്, നമ്മൾ എല്ലാ ദിവസവും ഭഗവാനെ പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനാവിധി ജപമാകാം, ഉപാസനയാകാം. നമ്മുടെ ജീവിതം നല്ല രീതിയിൽ പോവുക. അതേപോലെ നമുക്ക് ഓരോരുത്തർക്കും ആഗ്രഹങ്ങളുണ്ട്. ആ ആഗ്രഹങ്ങൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക, ഇതാണ് നമ്മൾ ദിവസവും ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഒരു ആഗ്രഹ പ്രവൃത്തിക്ക് വേണ്ടി ആവരുത് ഭഗവാനെ നാം ചെന്ന് കാണേണ്ടത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കേണ്ടത്. അതിന് രണ്ടുദാഹരണമുണ്ട്. നമുക്കറിയാം, ശ്രീരാമ കൃഷ്ണ പരമഹംസർ കാളീദേവിയുടെ ഉപാസകനാണ്. എല്ലാ ദിവസവും അമ്മ പരമഹംസറിൻ്റെ മുമ്പിൽ വന്നിരുന്ന് പരമഹംസർ കൊടുക്കുന്ന നൈവേദ്യം സ്വീകരിക്കുക, പരമഹംസർ കെട്ടിയ മാല സ്വീകരിക്കുക, അവർ തമ്മിലിരുന്ന് കുറേ നേരം സംവാദത്തിലേർപ്പെടുക, ഇത് ദിവസവും നടക്കുന്നതാണ്. അത്ര കണ്ട് വലിയ ഒരു ഭക്തനാണ് പരമഹംസർ. അങ്ങനെ ഇരിക്കെ ആണ് വിവേകാനന്ദ പുള്ളിയുടെ വരവ്, അതായത് പരമഹംസരുടെ ജീവിതത്തിലെ ശിഷ്യനായിട്ട് വിവേകാനന്ദൻ വരുന്നത്. അപ്പോൾ അമ്മയുമായിട്ട് ഗുരുവിനുള്ള റിലേഷൻ അമ്മയായിട്ട് ഡയറക്റ്റ് കാണുന്നു. ഒരു മനുഷ്യന് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആണ് അമ്മ മോനെന്നുള്ള രീതിയിൽ പരമഹംസരുടെ അടുത്തിരുന്ന് സംസാരിക്കുന്നതും പരമഹംസർ കൊടുത്ത നിവേദ്യം സ്വീകരിക്കുന്നതും. അപ്പോൾ ആ ഒരു തലത്തിൽ ഗുരു പോകുമ്പോൾ വിവേകാനന്ദ, അതായത് ശിഷ്യൻ ആഗ്രഹം എങ്ങനെയാണോ ഗുരു അതുപോലെ അമ്മയായിട്ട് സംസാരിക്കാനും നിവേദ്യം കൊടുക്കാനും ഒക്കെ ആഗ്രഹങ്ങൾ. അതേപോലെ വിവേകാനന്ദന് പേഴ്സണൽ ആഗ്രഹങ്ങളുണ്ട്. നല്ല രീതിയിൽ ജീവിക്കുക, ആർഭാടത്തോടെ ജീവിക്കുക. അപ്പം അതൊക്കെ വരമായി കിട്ടുവാൻ വേണ്ടിയിട്ട് കൂടിയാണ് പരമഹംസറിനോട് വിവേകാനന്ദൻ അമ്മയെ കാണാമെന്ന് പറയുന്നത്. പരമഹംസർ പറഞ്ഞു, നീ അകത്ത് പോ, അമ്മ അകത്തുണ്ടെന്ന്. അപ്പോൾ നേരെ അകത്തോട്ട് ചെല്ലുന്നു, അമ്മയെ കാണുന്നു, പ്രാർത്ഥിക്കുന്നു. പക്ഷേ ചോദിക്കുന്നത് വൈരാഗിയാകാനും മോക്ഷം നേടാനുമാണ്. അപ്പം അമ്മ പറഞ്ഞു, നിൻ്റെ ആഗ്രഹങ്ങൾ നടക്കട്ടെ എന്ന്. വിവേകാനന്ദൻ നേരെ പുറത്തു വരുന്നു. പുറത്തു വരുമ്പോഴാണ് ചിന്തിക്കുന്നത്, ഞാൻ ഇതല്ലല്ലോ ആഗ്രഹിച്ചത് പറയാൻ, ഞാൻ നല്ല രീതിയിൽ ആർഭാടത്തോടുള്ള ജീവിതവും സുഖസൗകര്യത്തോടുള്ള ലൈഫാണ് ചോദിച്ചത്. അപ്പോൾ പരമഹംസർ പറഞ്ഞു, കുഴപ്പമില്ല, നീ ഒന്നുകൂടി പോ. അങ്ങനെ നാല് പ്രാവശ്യം പോയപ്പോഴും സെയിം തന്നെയാണ് വിവേകാനന്ദൻ ചോദിക്കുന്നത്. എന്താണ്? മോക്ഷവും വൈരാഗിയാകാനും. അപ്പോൾ നമ്മൾ എന്താണോ ഭഗവാനോട് ചോദിക്കുന്നത് അത് വിപരീതമായിട്ടുള്ളതാണ് ഭഗവാൻ കൊടുക്കുന്നത്. അത് ചോദിച്ചതിൻ്റെ റിഫ്ലക്ഷനാണ്. രണ്ടാമത്തെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുചേലനും കൃഷ്ണനുമായിട്ടുള്ള ഹിസ്റ്ററി. കുചേലൻ എന്താണോ ആഗ്രഹിച്ചത് പറയാൻ, കൃഷ്ണനെ കണ്ട് നേരിട്ട് പറയാൻ, പക്ഷെ അത് പറഞ്ഞുമില്ല. എന്നാൽ എല്ലാം അറിഞ്ഞ് ഭഗവാൻ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കുറേ ഘട്ടങ്ങളുണ്ട്. നമ്മളൊന്നും ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. ഭഗവാനെ എനിക്ക് ഇന്നത് വേണം, അല്ലെങ്കിൽ ഭഗവാനെ എനിക്ക് ഇന്നത് എന്നുള്ള രീതിയിലുള്ള ചട്ടവട്ടങ്ങൾ ഭഗവാന്റെ അടുത്ത് പോയി നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം ഭഗവാൻ നമ്മുടെ ഉള്ളിലാണ്. ഭഗവാൻ പുറത്താവുമ്പോഴാണ് നമ്മൾ ചോദിക്കേണ്ട അവസ്ഥ വരുന്നത്. പക്ഷെ നമ്മളെപ്പോഴും ഭഗവാനെ നമ്മുടെ ഉള്ളിൽ ആണെന്ന് നമ്മൾ സങ്കല്പിച്ചാൽ നമ്മുടെ മനസ്സ് ഭഗവാൻ അറിയാം. ഭഗവാൻ അറിയാം ഏത് സമയത്ത് ഏത് രീതിയിൽ എന്ത് കൊടുക്കണമെന്നുള്ളത്. നമുക്കറിയാം വരം ചോദിച്ച് വാങ്ങുന്ന വാങ്ങിച്ചവരുടെയൊക്കെ അവസ്ഥ എന്താണെന്നുള്ളത്. ഇപ്പം പറയുന്ന കംസനും രാവണനും ഭസ്മാസുരൻ്റെയൊക്കെ അവസ്ഥ നമ്മൾ അറിഞ്ഞതാണ്. അപ്പോൾ ഭക്തിയിൽ നാം ഉപാസിക്കുക, ജപിക്കുക, നമ്മുടെ കർമ്മം നമ്മൾ ചെയ്യുക, ഫലം ഭഗവാൻ തന്നിരിക്കും. നമ്മൾ ആഗ്രഹിച്ചതിലും ഉപരിയായിരിക്കും ഭഗവാൻ നമുക്ക് തരുന്നത്. പക്ഷെ നമ്മളൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോയാൽ ക്ഷേത്രത്തിൽ ഭഗവാനെ തൊഴുക, ക്ഷേത്രത്തിൻ്റെ ഏതെങ്കിലും മൂലയിൽ ധ്യാനത്തിലിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കലും ഭഗവാനെ ഒരു കാര്യസാധ്യ, അതായത് ഒരു എ ടി എം മെഷീനായിട്ട് നമ്മൾ ഉപയോഗിക്കരുത്. നമ്മളൊരു ഉപഭോഗ വസ്തുവല്ല ഈശ്വരൻ. എല്ലാ ലോകങ്ങളും നിയന്ത്രിക്കുന്ന ഒരു ചൈതന്യമാണ്, അതിലൊരു ചെറു കണിയാണ് നാം എന്ന് നാം മനസ്സിലാക്കണം. ഒരിക്കലും നമ്മൾ അങ്ങോട്ട് പോയിട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞാൽ ഒരിക്കലും അതൊരു നല്ല പ്രവൃത്തിയല്ല. അത് വലിയൊരു ടാസ്കിലേക്ക് നമ്മളെ നയിക്കും. അപ്പോൾ നമ്മുടെ ഉപാസനയും ജപവും അതേപോലെ നിത്യേനയുള്ള പ്രാർത്ഥനയും അതൊരു ആഗ്രഹപ്രാപ്തിക്കാവരുത്. ഭഗവാനോടുള്ള ഭക്തി, നിഷ്കളങ്കമായ ഭക്തിയാണ് ഭഗവാന് വേണ്ടത്. അല്ലാതെ ഏത് സമയത്ത് ഓരോ ഫയല് വെക്കുന്ന ഒരു ഭക്തനല്ല. അതുകൊണ്ട് നാം ഈശ്വരനെ വരിക്കുമ്പോൾ പൂർണ്ണമായ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തിയോടെ വരിക്കുക. അതെപ്പോഴും വിജയമേ നമുക്ക് തരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും എപ്പോഴും നല്ലത് വരണേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഓം നമഃ ശിവായ. നർമ്മദേ ഹർ.